അദ്ദേഹത്തിന്റെ വിദേശ യാത്രകൾ എന്തിനു വേണ്ടി ആയിരുന്നു എന്നുള്ളതൊക്കെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരേണ്ട കാര്യങ്ങളാണ്. അത് അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിക്കേണ്ട വിഷയങ്ങളാണ്. സ്വാഭാവികമായി ഇപ്പൊ ചോദിച്ച പോലെ അദ്ദേഹത്തിന്റെ വിദേശ യാത്രകളെയും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് ന്യൂസിലേക്കാണ് പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും യു എ ഇയിൽ എത്തിയത് അഴിമതി പണം ബാങ്ക് അക്കൗണ്ടുകളിൽ സ്വീകരിക്കാനെന്ന വെളിപ്പെടുത്തൽ. വലിയ വെളിപ്പെടുത്തലുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ആണ്. മുഖ്യമന്ത്രിക്ക് യു എ ഇയിൽ ബാങ്ക് അക്കൗണ്ടുകളുണ്ട്, എക്സാലോജിക് കമ്പനി ഉടമകൾക്കും ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. ഇതിൽ പണം എത്തി എന്നാണ് വിവരങ്ങൾ. മുഖ്യമന്ത്രിക്ക് വിദേശത്ത് പോകാൻ പാടില്ല എന്നൊന്നുമില്ല, എന്നാൽ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയ പണം അത് എവിടെ നിന്ന് എന്ന് അന്വേഷിക്കണം. ഇതുമായി ബന്ധപ്പെട്ട അടിയന്തര അന്വേഷണത്തിന് കേരള ഹൈക്കോടതിയിൽ ഷോൺ ജോർജ് ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. പ്രതികളായ പിണറായി വിജയൻ, വീണ വിജയൻ, മുഹമ്മദ് റിയാസ് തുടങ്ങിയവരുടെ വിദേശ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്ന ആവശ്യമാണ് ഹൈക്കോടതിയിലെ ഷോണിന്റെ വലിയ നീക്കത്തിലൂടെ ഇപ്പോൾ പുറത്തുവരുന്നത്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
ശ്രീ ഷോൺ ജോർജ്, പിണറായി വിജയന് വിദേശത്ത്, പ്രത്യേകിച്ച് ദുബായിൽ ബാങ്ക് നിക്ഷേപങ്ങളും അവിടെ ആ അങ്ങോട്ട് ലാവലിനടക്കമുള്ള വിവാദപരമായിട്ടുള്ള കമ്പനികളിൽ നിന്ന് പണം വന്നതായിട്ടും താങ്കളുടെ വെളിപ്പെടുത്തലുണ്ട്. ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്താണ് ദുബായിലെ ഈ വിഷയത്തിൽ താങ്കൾക്കുള്ള വിവരങ്ങൾ?
പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കുടുംബവുമായി ബന്ധപ്പെട്ട് ഉള്ള അക്കൗണ്ടിലേക്ക് കേരളത്തിലെ വിവാദ കമ്പനികളിൽ നിന്നും പണം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എന്റെ പരാതി. അത് അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഇ ഡിക്കും എസ് എഫ് ഐക്കും ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി എന്റെ കേസ് നാളെ ഞാൻ എസ് എഫ് ഐ അന്വേഷണം ആവശ്യപ്പെട്ട കേസ്, അതുപോലെ K S I D C ഇത് റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് K S I D C നൽകിയ കേസ് നാളെ കോടതിയിൽ പരിഗണനയ്ക്ക് വരികയാണ്. അപ്പൊ അവിടേക്ക് ഞാൻ എന്റെ ഈ പരാതികൾ കൂടി കോടതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ ഈ കേസിന്റെ അന്വേഷണം മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ വിദേശ അക്കൗണ്ടുകൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പരിശോധിച്ചാൽ മാത്രമേ ഇതിന്റെ ഒരു ഈ കേസിന്റെ ഒരു ഒരു നല്ല രീതിയിലുള്ള നടത്തിപ്പിന് മുമ്പോട്ട് പോകണമെങ്കിൽ അത് ആവശ്യമാണെന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് ഫയൽ ചെയ്യുന്നത്.
മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയും ഈ അക്കൗണ്ടുകളുടെ ഓപ്പറേഷനും തമ്മിൽ ബന്ധമുണ്ടോ? അതിനെ കണക്ട് ചെയ്ത് കാണാൻ സാധിക്കുമോ?
അല്ല, മുഖ്യമന്ത്രിക്ക് വിദേശത്ത് പോകാനുള്ള അവകാശമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ വിദേശ യാത്രകൾ എന്തിനു വേണ്ടി ആയിരുന്നു എന്നുള്ളതൊക്കെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരേണ്ട കാര്യങ്ങളാണ്. അത് അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിക്കേണ്ട വിഷയങ്ങളാണ്. സ്വാഭാവികമായി ഇപ്പൊ ചോദിച്ച പോലെ അദ്ദേഹത്തിന്റെ വിദേശ യാത്രകളെയും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്ന് വെച്ചുകൊണ്ട് മുഖ്യമന്ത്രി വിദേശത്ത് പോകാൻ പാടില്ല എന്ന് പറയുന്ന ആളല്ലേ.
ഹൈക്കോടതിയിൽ കൊടുത്ത ഐ എയിൽ, ഇപ്പോൾ പുതിയതായിട്ട് കൊടുത്ത ഐ എയിൽ എന്താണ് പ്രെയർ? എന്താണ്?
ഞാൻ ഓൾറെഡി രണ്ട് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് പെറ്റീഷൻസ് ഇ ഡിക്കും എസ് എഫ് ഐക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത പെറ്റീഷന്റെ ഡീറ്റെയിൽസ് എന്തിനെ കുറിച്ചാണ് ഞാൻ അന്വേഷിക്കാൻ പറഞ്ഞത്, ആ കൊടുത്ത ഡീറ്റെയിൽസ് ബഹുമാനപ്പെട്ട കോടതി നാളെ പരിഗണിക്കുമ്പോൾ ആ ഡീറ്റെയിൽസും കൂടെ കോടതിയുടെ പരിഗണനയ്ക്കായി സമർപ്പിച്ചിട്ടുണ്ട്. ഭാഗമാണ്. ഞാൻ ഈ പാർട്ടിയിൽ ലയിക്കുമ്പോൾ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകാൻ എല്ലാ അനുവാദങ്ങളും എന്റെ പാർട്ടി എനിക്ക് തന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ തുടക്കം താങ്കളുടെ പിതാവിനെ വേട്ടയാടിയെടുത്തു നിന്നാണ് ഈ പോരാട്ടത്തിൻ്റെ തുടക്കം.
ആ അല്ലാന്ന് പറഞ്ഞാൽ അത് നുണയാവും.
എന്തായി അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേരള പോലീസിൻ്റെ കേസുകൾ ഈ ഘട്ടത്തിൽ?
ഞാൻ കോടതിയിൽ നിൽക്കുന്നു, അതിനപ്പുറത്തേക്ക് ഇപ്പം അതിനകത്ത് മറ്റേ ഇപ്പൊ കോടതിയുടെ പരിഗണനയിലുള്ള കേസുകളല്ലേ, അറസ്റ്റ് ചെയ്തു, എല്ലാം ജാമ്യത്തിൽ ജാമ്യത്തിലാണ്.
താങ്കൾ താങ്കൾ ഇത്തരത്തിൽ പിണറായി വിജയനെതിരെ ഒരു വേട്ടയാടൽ നടക്കുമ്പോൾ തിരിച്ച് താങ്കൾക്കെതിരായിട്ടും ഒരു വേട്ടയാടൽ ഉണ്ടാവുകയില്ല? താങ്കൾക്കെതിരെ താങ്കളുടെ പിതാവിനെതിരായിട്ടുള്ള കേസിൽ ശക്തമായിട്ടുള്ള നിലപാട് കേരള പോലീസും അല്ലെങ്കിൽ പ്രോസി
അതിന് അവര് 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 ചെയ്യട്ടെ. എനിക്ക് നമുക്ക് എന്താ കാര്യം? അവർക്ക് നിയമ ഞാൻ നിയമപരമായി ഞാൻ നിയമപുസ്തകം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഈ പോരാട്ടത്തിന് ഇറങ്ങിയത്. എന്റെ കൈ എന്റെ ആയുധം നിയമമാണ്. ആ നിയമത്തിന്റെ പരിരക്ഷയിൽ അവർ ചെയ്യാൻ പറ്റുന്ന ചെയ്യട്ടെ എന്ന് ഞാൻ ചെയ്യാൻ പറ്റുന്ന ചെയ്തോളാം.
മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിൽ
ഞാൻ നിയമത്തെ പേടിക്കുന്ന ഒരാളല്ല, ഞാൻ ഞാൻ നേരെ പോകുന്ന ഒരാളാണ്. എന്റെ ഭാഗത്ത് നിയമപരമായ എന്തെങ്കിലും തരത്തിലുള്ള കുറ്റങ്ങൾ എന്റെ ഭാഗത്തുണ്ടെങ്കിൽ എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കട്ടെ.